Suresh Gopi. പലപ്പോഴും സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകളും കേരളത്തിൽ വലിയ വിവാദമാകാറുണ്ട്. അത് വിവാദമാകുന്നതല്ല, ആക്കുന്നതാണ്. കേരളത്തിലെ ചാനലുകളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും Suresh Gopi എന്ന വ്യക്തിയെ എങ്ങനെ അവഹേളിക്കാം എന്നതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നവർ തന്നെയാണ്. കാരണം അദ്ദേഹം BJPയുടെ ഒരു MP ആയി തൃശ്ശൂരിൽ ജയിച്ചു. അദ്ദേഹം മത്സരരംഗത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായാലെ BJPയുടെ ഒരു നോമിനിയായി അദ്ദേഹം എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തോടുള്ള വെറുപ്പ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ തുടങ്ങി വെച്ചതാണ്. അതുപോലെ BJPയുടെ രാഷ്ട്രീയ വിരോധികളും ഇവരുടെ പക്ഷത്തുണ്ട്. Suresh Gopi എന്നാൽ ഇവരുടെ എല്ലാ പ്രചരണങ്ങളും, ഇതുവരെയുള്ള എല്ലാ പ്രചരണങ്ങളെയും തകർത്തുകൊണ്ട് അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങളുടെ വൻ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്നു. ആദ്യം പരാജയപ്പെട്ടെങ്കിലും തന്റെ ശക്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് തൃശ്ശൂരുകാരുടെ ഹൃദയം കീഴടക്കി അദ്ദേഹം അവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹം പറയുന്ന ചില സംസാരങ്ങൾ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രസ്താവന വലിയ വിവാദമായിരിക്കുകയാണ്. അദ്ദേഹം unnathakulajathar എന്ന വാക്കുപയോഗിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു വലിയ പ്രശ്നം. സത്യത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് തികച്ചും സമൂഹത്തിൽ സമത്വം വരണം, മന്ത്രി പദവികളിലും സമത്വം വരണം എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന ആ പ്രസ്താവന മുഴുവൻ കേട്ടുകഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും. മുന്നോക്ക വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും എന്നുള്ള ആ അസമത്വം അതവിടെ മാറ്റണം, മന്ത്രിമാരുടെ ഇടയിലും അത് മാറണം, അങ്ങോട്ടും ഇങ്ങോട്ടും. തീർച്ചയായും ഒരാളുടെ കാര്യം തന്നെയല്ല അദ്ദേഹം പറഞ്ഞത്. മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ എന്തെങ്കിലും വകുപ്പുകളിൽ മന്ത്രിമാരുണ്ടെങ്കിൽ അത് പിന്നോക്ക വിഭാഗങ്ങളിലുള്ളവരുള്ള മന്ത്രിമാർ വരണം എന്നുള്ള സമത്വപരമായ അസമത്വം ഇല്ലാതായി സമത്വം വരണം, മന്ത്രി പദവികളിലും അങ്ങനെ വരണം. അങ്ങനെ വന്നാൽ കൂടുതൽ കൂടുതൽ ഉന്നമനങ്ങൾ ആ മേഖലകളിൽ ഉണ്ടാകും എന്ന് വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. എന്നാൽ Suresh Gopiയെ ആക്രമിക്കാൻ, ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുന്ന ശത്രുക്കൾക്ക് അദ്ദേഹം ഒരു വടിയായി unnathakulajathar എന്ന ഒരു വാക്കവിടെ പ്രയോഗിച്ചു. അത് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വലിയ വിവാദത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. Suresh Gopi എന്ന രാഷ്ട്രീയക്കാരൻ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും കാലമായി അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടില്ല. കേരളത്തിൽ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ, അദ്ദേഹം ആദിവാസി മേഖലകൾ ഉൾപ്പെടെ എല്ലാ വിഭാഗക്കാർക്കും ചെയ്തിരിക്കുന്ന നല്ല കാര്യങ്ങൾ, നല്ല വശങ്ങൾ, ഇതൊന്നും കണ്ടുപിടിക്കുവാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും പഠനം നടത്തുവാനോ അത് പ്രചരിപ്പിക്കുവാനോ ഒരിക്കലും കേരളത്തിലെ ചാനലുകളോ കേരളത്തിലെ രാഷ്ട്രീയക്കാരോ ഒരിക്കലും അതിന്റെ നല്ല വശങ്ങൾ കാണില്ല. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഇതുപോലെയുള്ള എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് കിട്ടുകയാണെങ്കിൽ അവർ തീർച്ചയായും അത് വളച്ചൊടിച്ച് വലിയ വിവാദമുണ്ടാക്കി അദ്ദേഹത്തെ അവഹേളിക്കാൻ ശ്രമിക്കും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. തീർച്ചയായും അദ്ദേഹം അത് തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. കേരളത്തിൽ ഓരോ പ്രസ്താവനകൾ നടത്തുമ്പോഴും അദ്ദേഹം വളരെ ശ്രദ്ധിച്ചു വേണം ഓരോ വാക്കുകളും ഇവിടെ പറയുവാൻ. അത് ഇനിയെങ്കിലും Suresh Gopi മനസ്സിലാക്കുക. അദ്ദേഹം നിഷ്കളങ്കമായി സതുദ്ദേശത്തോടെ പറയുന്ന കാര്യങ്ങൾ പലതും വളച്ചൊടിക്കാൻ, എങ്ങനെ അതിനെ വളച്ചൊടിക്കാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ചാനലുകൾ ഇരിക്കുന്നത്. അത് അദ്ദേഹം മനസ്സിലാക്കുക, ഇനിയെങ്കിലും മനസ്സിലാക്കുക.